നമസ്കാരം, സൂഫിസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ കാണാനിടയായി. ഈ ആരിഫ് മുഹമ്മദ് എന്നു പേരുള്ള ഒരാളും വേറെ ഏതോ ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു ഷോർട്ട് വീഡിയോ. അതിൽ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം, സംഗീത സംവിധായകനായ, അതായത് A R Rahman, A R Rahman സംഗീത സംവിധായകനാണ്. അയാൾ ചോദിക്കുന്നത് മഹാകവിയായ എ ആർ റഹ്മാൻ എന്നാണ് ചോദിക്കുന്നത്. മഹാകവിയായ എ ആർ റഹ്മാൻ ചെയ്ത മുക്കാല മുക്കാബില എന്ന് പറയുന്ന പാട്ട്, അതിനെക്കുറിച്ചുള്ളൊരു ചോദ്യം. അതിന് മറുപടി പറയാൻ അറിയാതെ കിടന്ന് ബബ്ബബ്ബ കളിക്കുന്ന ഏതോ ഒരു പൊട്ടനും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് പൊട്ടന്മാർ തമ്മിലുള്ള സംസാരങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. പൊതുവെ ഭൂരിഭാഗം ആൾക്കാരും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരായി പോയതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ കൈയടിച്ച് പാസ്സാക്കുന്ന കുറേ ആളുകളുണ്ട്. എങ്കിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റിപ്പോയതാണോ എന്നാണ് എൻ്റെ സംശയം. മനുഷ്യർക്ക് തെറ്റുകളും പറ്റാറുണ്ടല്ലോ. വാലി എഴുതിയ മുക്കാല മുക്കാബില എന്ന് പറയുന്ന പാട്ടിന് സംഗീത സംവിധാനം നിർവഹിച്ച ആളാണ് എ ആർ റഹ്മാൻ. എന്തിനാണ് ആ ചോദ്യം എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം ആ വീഡിയോയിൽ ഇല്ലാത്തതുകൊണ്ടിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ കുറേ ഷോർട്ട് വീഡിയോകൾ കാണാൻ ഇടയായി. പ്രത്യേകിച്ച് ഇത്തരം വീഡിയോസുകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. കാരണം പൊതുവേ ചാനൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നിരീശ്വരവാദികളും അവിശ്വാസികളും വിശ്വാസികളും അങ്ങനെ പലതരത്തിലുള്ള തട്ടുകളിലുള്ള ആളുകളൊക്കെ പലതരം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന് കമൻറ്റിട്ട് രസിക്കുന്ന കുറേ ആളുകളുമൊക്കെ നമുക്ക് കാണാനിടയുണ്ട്. അപ്പം അത്തരം വിഷയങ്ങൾ എന്തിനാണ് അത് പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്താണ് ഗുണം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ഒരു ഗുണം വേണമല്ലോ. നമ്മളിതൊക്കെ പറഞ്ഞ് ജയിക്കാനാണോ തോൽക്കാനാണോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കാനാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും രസിപ്പിക്കാനാണോ എന്നൊക്കെ ആകെ കൺഫ്യൂഷനായി പോണേന്. ആരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരക്കാർ സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം മുസ്ലിമിനെ എതിരായിട്ട് സംസാരിക്കുമ്പോൾ ഇവർ സന്തോഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്.
അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പേരിപ്പോഴും ആരിഫ് മുഹമ്മദ് എന്നാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ ഇസ്ലാം മതവിശ്വാസികളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അവരിപ്പോഴും ഖുർആൻ നിഷേധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നു, തബ്ബത്ത് യദാ അബൂ ലഹബ് വ തബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് എന്ന് പറയുന്നൊരു സൂറത്ത് എടുത്തുകൊണ്ട് അബൂ ലഹബൊക്കെ മരിച്ചുപോയി, പിന്നെ ഈ ഖുർആനിൽ കുറ്റം പറയണ എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ എന്താ മറുപടി പറയണ്ടെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ചിരി വരികയാണ്. കാരണം ഇത്രയൊക്കെ വിവരമില്ലാത്തവരായി പോവുകയാണല്ലോ മനുഷ്യൻ. നമ്മളൊക്കെ സ്കൂളിൽ പോയി പഠിക്കുന്ന കാലത്ത് നമ്മൾ പഠിച്ച ഓരോ കാര്യങ്ങൾ, കുഞ്ചി അമ്മയ്ക്ക് അഞ്ച് മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്. ഞാൻ ചോദിക്കണേ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ട് എന്താ കിട്ടാനുള്ളത്? ഇതൊക്കെ സ്കൂളിലിരുന്ന് ഈ പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനും പാടിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഏ ഒന്നാനാം കുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂട് വെച്ചു എന്നൊക്കെ പറഞ്ഞ് പാടി. ഈ പാട്ട് കൊണ്ട് നമുക്കിപ്പോൾ എന്താ ഗുണം? ഏതോ ഒരു കിളി എവിടെയോ കൂട് വെച്ചു, ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാണ്? അപ്പം ഇങ്ങനെയൊക്കെയുള്ള മണ്ടൻ ചോദ്യങ്ങളും അതിന് ഉത്തരം പറയാൻ കഴിയാതെ പോയിരുന്നു കൊണ്ട് മത്സരം നടത്തുന്ന ചില വിവരദോഷികളായ മുസ്ലിയാക്കന്മാരുണ്ട്. അല്ലെങ്കിൽ അതുപോലെയുള്ള അറിവുള്ള അറിവ് നടിക്കുന്ന ആളുകൾ തമ്മിലുള്ള അറിവ് നടിക്കുന്നവർ തമ്മിലാണ് യുദ്ധങ്ങൾ നടക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിവുള്ളവൻ സംസാരിക്കാൻ പോകാറില്ല. കാരണം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലർ നന്നാകും, ചിലർ നശിക്കും. രണ്ടു കൂട്ടരെയും സൃഷ്ടിച്ചത് ഈ പടച്ചോൻ തന്നെയാണെന്ന് പറയേണ്ടി വരും, പടച്ചോനുണ്ടെങ്കിൽ. അപ്പോൾ ഉണ്ടെങ്കിൽ ഈ രണ്ടു കൂട്ടരെയും പടച്ചത് അള്ളാഹ് തന്നെയാണ്, നല്ലവനെയും ചീത്തവനെയും പടച്ചത് അള്ളാഹ് തന്നെയാണ്. അപ്പം ഇത് ഇയാൾ പറഞ്ഞ പോലെ ഞാനും സംശയിക്കാറുണ്ട്, ഈ നല്ലതും ചീത്തയും പഠിച്ച എല്ലാവരെയും അങ്ങോട്ട് നന്നാക്കിയ പോലെയായിരുന്നു, പിന്നെ ചീത്ത എന്തിനാണ്? പക്ഷെ പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനും ജയിലും അവിടുത്തെ ജയിലിലെ സൂപ്രണ്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീമുകളും അതുപോലെ തന്നെയുള്ള എന്താ പറയുക കോടതി, വക്കീൽ, അങ്ങനെ ഒരുപാട് ഈ പറയുന്ന ക്രൈമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന പലതരത്തിലുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാം. എത്രയോ പേരാണ് ഓരോ കുടുംബം പോറ്റാൻ വേണ്ടി ഇത്തരം ജോലികൾ ചെയ്യുന്നത്. സത്യത്തിൽ അവിടെ ചീത്ത ആളുകൾ ഉണ്ടായത് കൊണ്ടാണല്ലോ ഇത്രയും ആളുകൾക്കും ജോലി ചെയ്യാൻ പറ്റിയത്. അപ്പം ചീത്തയൊന്നുമില്ലാതെ എല്ലാവരും അങ്ങോട്ട് നന്നായി പോയിരുന്നെങ്കിൽ ഇപ്പം എന്ത് ചെയ്യുമായിരുന്നു? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നോ? നീ പറയുന്ന നിങ്ങൾ പോലും ഇവിടെ ഇരുന്ന് കുറ്റം പറയാൻ കഴിയുന്നത് ഈ ഇതൊരു നെഗറ്റീവാണെങ്കിൽ അത് പറഞ്ഞ് രസിക്കാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു സാധനം ഉണ്ടായതുകൊണ്ടല്ലേ. അപ്പം ഇതുകൊണ്ട് എന്താണ് നേട്ടം എന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ യൂട്യൂബിലെ വരുമാനമായിരിക്കാം. കാരണം ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുമ്പോൾ അത് കേട്ട് രസിക്കാൻ താല്പര്യമുള്ള ഒരു പരിധി വരെയുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് സബ്സ്ക്രൈബറിൻ്റെ ഇത് കൂടും, വാച്ച് അവർ കൂടും. ഏ കുറ്റം പറയണ കേൾക്കാൻ വേണ്ടി കുറേ ജനങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അത് ഈ കുറ്റം പറഞ്ഞ് കളിക്കുന്നതല്ല ഞാൻ പറയുന്നത്. മനസ്സിലാകുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നവരോട് സംസാരിക്കുക, അല്ലാത്തവരോട് സംസാരിക്കാതിരിക്കുക. എന്തുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള നേട്ടം? നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ ആചാരങ്ങളെയും അതിൻ്റെ റെസ്പെക്റ്റോടുകൂടി കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പോകാത്ത അമ്പലങ്ങളില്ല. മിക്ക അമ്പലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഓരോ കർമ്മങ്ങളും എൻ്റേതായ രീതിയിൽ അവർ പറയുന്നതനുസരിച്ച് കൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊന്നും നമ്മൾ എതിർക്കുന്നില്ല. ഞാൻ ഏറ്റവും അധികം കുറേ പാട്ടുകൾ അയ്യപ്പനെക്കുറിച്ച് കുറേ പാട്ട് എഴുതിയ ഒരാളാണ്. എന്നാൽ ഞാൻ മാപ്പിളപ്പാട്ട് എഴുതിയിട്ടില്ല, അയ്യപ്പ പാട്ടാണ് എഴുതിയത്. നമ്മളെന്തിനാണ് ഈ സംസ്കാരത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നത്? ഓരോ കാലഘട്ടത്തിലും ഓരോ ആളുകൾ അവരവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞ് കടന്നു പോയിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം സത്യമായിരുന്നു. പക്ഷേ അതെല്ലാം കേട്ട് ഭിന്നമായ രീതിയിൽ ചിന്തിച്ച് മനസ്സിലാക്കി പോയവരാണ് ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുണ്ടാക്കുന്ന കുഴപ്പത്തിന് സത്യം പറഞ്ഞ് പോയവരെ നമ്മളെന്തിന് പരിഹസിക്കണം? കാരണം നമ്മൾ പരിഹാസത്തിന് വിധേയനായിക്കൊണ്ട് സ്വയം പരിഹാസ പരിഹാസ കഥാപാത്രമായിക്കൊണ്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പുന്നക്കലുണ്ട്, അദ്ദേഹവും ഇരുന്നിങ്ങനെ വാതോരാതെ കോട്ടൺ സൂട്ടൊക്കെ ഇട്ട് വന്നിരുന്നുകൊണ്ട് സംസാരിക്കുന്നത് കാണാം. അപ്പോൾ ഒരു മുസ്ലിം സമുദായത്തെ പൂർണ്ണമായിട്ടും മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഇവർക്കിതുകൊണ്ട് എന്താണ് നേട്ടം? എങ്കിൽ ഇവർ ഏറ്റവും അധികം ചിന്തിക്കേണ്ടത്, നിങ്ങൾക്കൊക്കെ ഈ ദേഷ്യമുണ്ടാകാനുള്ള കാരണം കാഫിറെന്ന് വിളിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഷിർക്ക് ആയ പ്രവർത്തനങ്ങൾ നടത്തി, എന്താണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം. ഇപ്പം കാഫിറെന്ന് വിളിക്കുന്നത് ആരാണ്? മുസ്ലിങ്ങളിൽ ഏത് വിഭാഗമാണ് മറ്റു സമുദായത്തെ കാഫിർ എന്ന് വിളിക്കുന്നത്? അപ്പം ഞാനൊരു മുസ്ലിമാണ്, ഞാൻ അയ്യപ്പ ഭക്തിഗാനം എഴുതിയ ഒരാളാണ്. ഞാനും മദ്രസയിൽ രണ്ടാം ക്ലാസ് വരെ പോയിട്ടുള്ള, അതിൽ കൂടുതൽ പഠിച്ചിട്ടില്ല. എങ്കിലും പഠിച്ചിടത്തോളം നമുക്ക് ഇത്തരം പഠിപ്പുകളൊന്നും തന്നിട്ടില്ല. നമ്മളോട് ഞാൻ പഠിച്ച അറിവ് വെച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നത് എന്താണ്? നല്ല കാര്യങ്ങൾ, അതായത് നമ്മൾ നുണ പറയരുത്, തെറ്റ് ചെയ്യരുത്, ഫലവൃക്ഷങ്ങളിൽ മൂത്രമൊഴിക്കരുത്, കബറിടങ്ങളിൽ മൂത്രമൊഴിക്കരുത്, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളും പിന്നെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതൊക്കെയാണ് നമുക്ക് പറഞ്ഞത്. അതിന് ഓരോ കിതാബുകൾ, അത് ഏതാണ് ദീനിയാത്ത്, അമലിയാത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പാഠപുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പഠിച്ചാണ് നമ്മളിങ്ങോട്ട് കടന്നു വന്നത്. അവിടെ നിങ്ങോട്ട് ജീവിച്ച് ഇപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ ഒരു അമ്പത്തി നാല് വയസ്സായി. ധാരാളം ഹിന്ദു സുഹൃത്തുക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. അവരാരെയും കാഫിറെന്ന് വിളിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ മോശമാണെന്ന് പറയാനോ ഒന്നും ഞാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും പോയി ചെയ്യുന്ന ഒരാളാണ്. അമ്പലങ്ങളിൽ പോകുന്നു. ഇപ്പോൾ മലയാലപ്പുഴ ക്ഷേത്രം, അവിടെ ഞാൻ പോകുന്ന ഒരാളാണ്. അതിൻ്റെ അകത്ത് കയറാറുണ്ട്. കൊടുങ്ങല്ലൂർ പോകാറുണ്ട്. അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ആ ഭാഗത്ത് മണികെട്ടമ്പലം എന്ന് പറഞ്ഞു കൊണ്ടിട്ട് ഒരമ്പലമുണ്ട്. ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെയൊന്നും എതിർക്കുന്നില്ല. അതുപോലെ ഭീമാപ്പള്ളിയിൽ എത്രയോ ഹിന്ദുക്കൾ വരുന്നു, നാവൂർ എത്രയോ ഹിന്ദുക്കൾ വരുന്നു, ക്രിസ്ത്യാനികൾ വരുന്നു, വേളാങ്കണ്ണിയിൽ എത്രയോ മുസ്ലിങ്ങൾ പോകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ പോകുന്ന മുസ്ലിങ്ങൾ ആരാണെന്നും ഇവിടെ പോകുന്ന മുസ്ലിങ്ങളെ കാഫിറെന്ന് വിളിക്കുന്ന മുസ്ലിങ്ങൾ ആരാണെന്നും പരിശോധിക്കണം. ഇത് പൊതുവേ വ്യക്തമായിട്ട് ആരാണെന്നുള്ളത് എടുത്തു പറഞ്ഞ് സംസാരിക്കാൻ പഠിക്കും. അല്ലാണ്ട് മുസ്ലിം മുസ്ലിം എന്ന് പറയുമ്പോൾ എല്ലാവരും അതിൽ പെടണേണ്. അപ്പോൾ പറയുമ്പോൾ ഏ ഏത് വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സുന്നിയാണോ, മുജാഹിദാണോ, ജമാഅത്ത് ഇസ്ലാമിയാണോ, തബ്ലീഗാണോ, ഖാദിയാനിയാണോ? ഏത് വിഭാഗമാണ് നിങ്ങളെ കാഫിർ എന്ന് വിളിക്കുന്നത്? അവരെ നിങ്ങൾ കണ്ടെത്തിയിട്ട് ആ പേരുപയോഗിച്ച് വിളിക്കാൻ പഠിക്കൂ. ഇപ്പം ഞങ്ങൾ ഒരു ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഹിന്ദുക്കളും അതിൽ പെട്ടില്ലേ? ഏതെങ്കിലും ഒരു ഹിന്ദു പേരുള്ള ഒരുത്തൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹിന്ദുക്കളൊക്കെ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ആ തെറ്റ് ചെയ്തവൻ ആരാണോ അവൻ്റെ വിഷയമെടുത്ത് സംസാരിക്കുക എന്നുള്ളതാണ് പ്രധാനം. എന്നാലാണ്, അല്ലെങ്കിൽ അതെല്ലാ ഹിന്ദുക്കളെയും ബാധിക്കുന്ന കാര്യമാവും. അപ്പോൾ വിഷയങ്ങൾ മനസ്സിലാക്കാതെ കൈയടിക്കുന്ന കുറേ ആൾക്കാരും അത് കേട്ട് ഞാനെന്തോ ഹീറോ ആണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഇരിപ്പും കണ്ണാടയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം വളരെയധികം കോരിത്തരിച്ചിട്ട് വലിയ ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നു എന്ന ഭാവത്തിലാണ് എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ജയിക്കുന്നു. ഇത് തന്നെയാണ് പുന്നക്കലിൻ്റെ ഭാവവും ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അത് ചോദിക്കുന്ന ആരോടാണ്, ഒരറിവുമില്ലാത്ത ആൾക്കാർ അവരോട് മറുപടി പറയാൻ പോകുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അത്യാവശ്യം ഇത് ഇതൊക്കെ വ്യക്തമായി പഠിച്ചിട്ട് പോയി സംസാരിക്കണതിന് രസമുണ്ട്. അല്ലെങ്കിൽ ഇവരോട് സംസാരിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇവിടെ ശരിയും തെറ്റും ഒക്കെ ഈ ലോകത്തുള്ളതാണ്.
ഇവിടെ എല്ലാവർക്കും തെറ്റൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് കളഞ്ഞ് എങ്ങനെ ശുദ്ധമാകാൻ പറ്റും? ഗോളാന്തര വാർത്ത എന്ന് പറഞ്ഞ സിനിമ പോലെയാണ്. ആ നാട്ടിൽ ഒരു കുഴപ്പവും നടക്കണില്ല, പോലീസുകാർക്ക് ജോലിയില്ല. കാരണം അവിടുത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിനെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ നോക്കണേ. എന്താണ് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാളൊരു കുഴപ്പത്തിൽ പെട്ടാലാണ് നാട്ടിൽ കേസ് വരുള്ളൂ. അപ്പം നല്ല ഒരു സമുദായം ഉണ്ടായി ഇരിക്കുന്ന സമയത്ത് പോലീസുകാർ പോലും അവർക്ക് ജോലിയില്ലാതെയായിട്ട് പ്രശ്നം ഉണ്ടാക്കാനുള്ള വഴികൾ കണ്ടെത്തുന്നത് പോലെ ഇവിടെ ഏതൊരു വ്യക്തിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് പലതരം ജോലികൾ കൊടുത്തിട്ടുണ്ട്. ആ ജോലികൾ ചെയ്താണ് ജീവിച്ചു പോകുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടിൽ പല ആൾക്കാരും പല രീതിയിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികളിൽ തന്നെ കൈകൊട്ടി പാടുന്നവരുണ്ട്, പ്രാർത്ഥന നടത്തുന്നവരുണ്ട്, അതിൽ തന്നെ പല സമുദായക്കാരുണ്ട്, ആ പള്ളിയിൽ തന്നെ പല അടി നടക്കുന്നതുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങളിലും ഉണ്ട്. മുണ്ട് മടക്കി കുത്തി പള്ളിയിൽ കമ്മിറ്റിയിൽ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ മുണ്ട് മടക്കി കുത്തി നടക്കുന്ന ആൾക്കാരെ കാണാം. ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഇവരൊക്കെ കമ്മിറ്റിയുടെ വലിയ നേതാക്കന്മാരാണ്. എന്താണ് നമ്മളുടെ പൊക്കിളിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് മുട്ടിൻ്റെ താഴ്ഭാഗം വരെയാണ് ഔറത്തെന്ന് പറയണത്. അപ്പോൾ ഇവർ നിസ്കാരവും കഴിഞ്ഞിട്ട് മുണ്ടും മടക്കി കുത്തി കഴിഞ്ഞാൽ ഔറത്തും പുറത്ത് കാണിച്ചുകൊണ്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഇവരൊക്കെ എവിടെ നിന്ന് പഠിച്ചിട്ടാണ് ഈ നിസ്കരിക്കണമെന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അതൊക്കെ ശരിയായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെ നമ്മൾ പരിഹസിക്കാൻ പോയിട്ടില്ല. പരി ഇപ്പോൾ ഈ വിഷയം പറയേണ്ടി വന്നത് ഇപ്പോൾ ഞാനിങ്ങനെയുള്ള ചില ഈ പ്രോഗ്രാമുകൾ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം കേൾക്കുമ്പോൾ എല്ലാവർക്കും ആരെങ്കിലും താറടിച്ച് കാണിക്കുമ്പോൾ കുറേ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഏതൊരു സിനിമയിൽ പറയുന്ന പോലെ ഒരാളെ കുഴപ്പത്തിലാക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ എന്ന് പറഞ്ഞ പോലെ ചിലർക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടുന്നുണ്ടാവും. അതൊരു മാനസിക പ്രോബ്ലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോ വ്യക്തികൾക്കും അവരവരുടെ മതം അവരവരുടെ അച്ഛനും അമ്മയും പോലെ തന്നെ വലുതാണ്. അതാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ദിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഒരു സൂക്ഷ്മത ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിൽ പ്രവാചകന്മാർ വന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുമുണ്ട്, മുസ്ലിമും ഉണ്ട്. എല്ലാവരും അവരവരുടേതായ രീതിയിലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഇന്ന് സൗത്ത് ഭാഗത്തോട്ട് പോയപ്പോൾ ഏതാണ്ട് നമ്മുടെ കോടതി കഴിഞ്ഞിട്ട് സുഭാഷ് പാർക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു റൗണ്ടുണ്ട്. ആ റൗണ്ടിൻ്റെ അവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ കണ്ടു. കറുത്ത പെയിൻ്റൊക്കെ അടിച്ചിട്ട് കഴുത്തിലൊരു മാലയൊക്കെ ഇട്ടിരുത്തിയിട്ടുണ്ട്. ഞാൻ വല്ലാതെ അത് കണ്ട് സങ്കടപ്പെട്ടു പോയി. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരു ഗാന്ധിയുടെ പ്രതിമ കറുത്ത പെയിൻ്റൊക്കെ അടിച്ച് കരിങ്കൊടി കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ മന്ത്രിക്ക് വരെ ഉണ്ട് ആകെ ഇടങ്ങേറാണ്. അപ്പോൾ ഗാന്ധീനെ പോലും കരി കരി പൂശിയിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമയൊക്കെ അവർ ചില്ലിട്ട കൂട്ടിലാക്കി എത്ര ഭംഗിയായിട്ടാണ് അതിനെ സംരക്ഷിക്കുന്നത്. അറിവ് കൊടുത്ത ആ ഗുരുവിന് ആ ശിഷ്യഗണങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ആ റെസ്പെക്റ്റോടു കൂടി ആ ഗുരുവിൻ്റെ പ്രതിമ അവർ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന, അതുപോലെ തന്നെ ഇന്ത്യൻ റുപ്പീസിൽ തന്നെ ഗാന്ധിയുടെ ഫോട്ടോ ഉള്ള സ്ഥിതിക്ക് അത്രയും റെസ്പെക്റ്റോടു കൂടി നമ്മൾ സൂക്ഷിക്കുന്ന, അതിനുവേണ്ടിയാണ് ബാങ്കും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഗാന്ധിയുടെ പ്രതിമ പോലും ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത അവസ്ഥയിൽ അത് വെച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ ഇവിടെ പല രീതിയിലും പലരും പലതും കാണിക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും തിരുത്താൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എല്ലാവരും നേട്ടത്തിന് വേണ്ടി എന്തും സംസാരിക്കാം. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് തിന്നാൻ വരുന്ന എലികളും പാറ്റകളും ഒക്കെ ഉണ്ട്, നല്ലത് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ വേസ്റ്റ് തിന്ന് ജീവിക്കുന്നവർക്ക് അത്തരം ആഹാരം ഇട്ട് കൊടുക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ. അപ്പോൾ അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പുന്നക്കലും ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പരിഹാസങ്ങൾ നിർത്തിയിട്ട് നിങ്ങളെങ്കിലും നല്ല രീതിയിൽ, എന്തിനാണ് നിങ്ങൾ പരിഹസിച്ച് നിങ്ങളുടെ വില കളയണത്? നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുക. ഇപ്പം മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിക്കാത്തവരുണ്ട്. ഒരാളെ നിർബന്ധിച്ച് കുടിപ്പിക്കണോ? ഇനി കഴിക്കുന്ന ആളെ നിർബന്ധിച്ച് നിർത്തലാക്കണോ? അവരവർ മനസ്സിലാക്കി നിർത്തട്ടെ. ശരിയും തെറ്റും അവരവർക്കുള്ളതാണ്. അതാരുടെ നെഞ്ചത്തോട്ട് കുതിര കയറാനുള്ളതല്ല. നിങ്ങളിതൊക്കെ പറയേണ്ടി വന്നതിന് ഒരുപക്ഷെ നിങ്ങൾക്ക് സമുദായത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന എന്തെങ്കിലും വേദനാജനകമായ കാര്യങ്ങളായിരിക്കാം. കാരണം ചില മലപ്പുറം അതുപോലെയുള്ള ചില സ്ട്രിക്റ്റായ സ്ഥലങ്ങളിലൊക്കെ ഈ സ്വതന്ത്രമായ ചില ഇടപെടലുകളിലൊക്കെ കൈകടത്തുന്ന ചില പണ്ഡിതന്മാരുണ്ട്. അത്തരക്കാരുടെയൊക്കെ പ്രീണനത്തിൽപ്പെട്ടായിരിക്കും ഒരുപക്ഷെ ജാമിദ ടീച്ചറിനെ പോലെയുള്ളവരൊക്കെ ഇങ്ങനെ സംസാരിക്കാനായിട്ട് കാരണമായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ ആരും ഇങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഒരു നോവുണ്ടായതിൻ്റെയൊക്കെ റിയാക്ഷനുകളായിരിക്കും. അപ്പോൾ അത് പറയുമ്പോൾ വേറെ പത്ത് പേര് അതിനെ എതിർക്കും, അപ്പോൾ വീണ്ടും പറയാൻ തോന്നും, പിന്നെയും എതിർക്കും, വീണ്ടും പറയാൻ തോന്നും, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിർത്തൂ. എന്തായാലും നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാർ ശരിയല്ലെങ്കിൽ നിങ്ങൾ നിർത്തൂ, അപ്പോൾ അവർ നിർത്തും. അല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. യൂട്യൂബിൽ വരുമാനം കൂടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കിട്ടുന്ന കാശ് കൊണ്ട് സുഖമായിട്ട് നമുക്ക് ജീവിക്കുകയും ചെയ്യാം, അല്ലേ? അപ്പം അതുകൊണ്ട് ഈ പരിഹാസങ്ങൾ നിർത്തിയിട്ട് നല്ല രീതിയിൽ എല്ലാത്തിനെയും കുറിച്ചും പഠിച്ച് എല്ലാത്തിനെയും മാനിച്ച് എല്ലാവരും ഇവിടെ ഏതെല്ലാം തരത്തിൽ ജീവിച്ചാലും ഒരിക്കലും മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. അപ്പം അതിൻ്റെ വിധി നിർണ്ണയിക്കണത് ആ സമയത്ത് ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ അതിനുത്തരം കണ്ടെത്തേണ്ടത് അവരവർ തന്നെയാണ്. കർമ്മഫലം അവരവർ തന്നെയാണ് അനുഭവിക്കേണ്ടത്. അതിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ല് പിടിച്ചാൽ തീരുന്ന ഒന്നല്ല. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ നിർത്തിയിട്ട് ഒരു മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.